I P എല്ലിലെ ഏറ്റവും ആവേശകരമായ മത്സരങ്ങളിലൊന്നാണ് ഇന്നലെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും രാജസ്ഥാൻ റോയൽസും തമ്മിൽ നടന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യം അവസാന പന്തിലായിരുന്നു രാജസ്ഥാൻ മറികടന്നത്. കൊൽക്കത്തയ്ക്കായി സുനിൽ നരെയ്ൻ സെഞ്ചുറി നേടിക്കൊണ്ട് കൂറ്റൻ സ്കോർ നേടിയപ്പോൾ അറുപത് പന്തിൽ നൂറ്റിയേഴ് റൺസുമായി പുറത്താകാതെ നിന്ന ജോസ് ബട്ട്ലറായിരുന്നു രാജസ്ഥാന്റെ വിജയശില്പി. കൊൽക്കത്തയ്ക്കെതിരായ സെഞ്ചുറിയോടെ I P എല്ലിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറിയുള്ള വിദേശ താരമെന്ന വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസം ക്രിസ് ഗെയിലിന്റെ റെക്കോർഡ് മറികടക്കുവാൻ ബട്ട്ലർക്ക് സാധിച്ചു. തന്റെ ഏഴാമത് I P L സെഞ്ചുറിയാണ് Butler ഇന്നലെ കൊൽക്കത്തയ്ക്കെതിരെ നേടിയത്. നൂറ്റിരണ്ട് I P L മത്സരങ്ങളിൽ നിന്നും പത്തൊൻപത് അർദ്ധ സെഞ്ചുറികളും താരത്തിന്റെ പേരിലുണ്ട്. I P എല്ലിലെ സെഞ്ചുറി കണക്കിൽ എട്ട് സെഞ്ചുറികളുള്ള ഇന്ത്യൻ സൂപ്പർ താരം വിരാട് കോലി മാത്രമാണ് ബട്ട്ലർക്ക് മുന്നിലുള്ളത്. ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ഇന്നിംഗ്സുകളിൽ നിന്നാണ് കോഹ്ലിയുടെ നേട്ടം. അൻപത്തിരണ്ട് അർദ്ധശതകങ്ങളും I P എല്ലിൽ കോഹ്ലിയുടെ പേരിലുണ്ട്.